തിരുവനന്തപുരത്ത് വിഴിഞ്ഞത്ത് വീട്ടിൽ വൻ മോഷണം. വെണ്ണിയൂർ സ്വദേശി ഗിൽബർട്ടിന്റെ വീട്ടിലാണ് കവർച്ച നടന്നത്. 90 പവനും 1 ലക്ഷം രൂപയും കവർന്നതായി പരാതി. വിശദാംശങ്ങളുമായി വീണ MS ചേരുകയാണ്. വീണ, വൻ കവർച്ചയാണ് ഉണ്ടായിരിക്കുന്നത്. എപ്പോഴായിരുന്നു സംഭവം?
കവർച്ചയുടെ വിവരം വീട്ടുടമയും കുടുംബവും ഒപ്പം തന്നെ നാട്ടുകാരും അറിയുന്നത്. 90 പവൻ സ്വർണവും ഒപ്പം തന്നെ 1 ലക്ഷം രൂപയുമാണ് നഷ്ടപ്പെട്ടത്. വിഴിഞ്ഞം വെണ്ണിയൂർ സ്വദേശിയാണ് ഗിൽബർട്ടിന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. ഈ മോഷണ സമയത്ത് വീട്ടിൽ ഇദ്ദേഹമോ ഇദ്ദേഹത്തിന്റെ സഹധർമ്മിണിയോ ഇല്ലായിരുന്നു എന്നുള്ളതാണ്. ആൾതാമസം ഇല്ലാതിരുന്ന സമയത്താണ് മോഷണം നടന്നത്. ഇദ്ദേഹം രാവിലെ വീട്ടിലെത്തിയതിന് ശേഷമാണ് വീട് തുറന്നു കിടക്കുകയും തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ഇത്തരത്തിൽ മോഷണം നടന്നു എന്നുള്ള വിവരം മനസ്സിലാക്കിയത്. തുടർന്ന് വിഴിഞ്ഞം പോലീസിനെ വിവരം അറിയിക്കുകയാണ് ചെയ്തത്. ഇദ്ദേഹം റിട്ടയർഡ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ കൂടിയാണ്. ഇദ്ദേഹത്തിന്റെ വീട്ടിൽ, അതായത് മുകളിലത്തെ നിലയിലാണ് ഈ 90 പവൻ അലമാരയിൽ സൂക്ഷിച്ചിരുന്നത്. ഒപ്പം താഴത്തെ നിലയിലുള്ള ഇദ്ദേഹത്തിന്റെ കിടപ്പുമുറിയിലാണ് 1 ലക്ഷം രൂപ സൂക്ഷിച്ചിരുന്നത്. മലപ്പുറത്ത് ജോലി ചെയ്യുന്ന മകന്റെ സ്വർണമാണിതെന്നാണ് നമുക്ക് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. മാത്രമല്ല, ഗിൽബർട്ട് കഴിഞ്ഞ ദിവസം ഇദ്ദേഹവും ഇദ്ദേഹത്തിന്റെ ഭാര്യയും സഹോദരി പുത്രൻ അടുത്തിടെ മരിച്ചിരുന്നു. ആയതിനാൽ രാത്രികാലങ്ങളിൽ വീട് പൂട്ടിയിട്ട് സമീപത്തെ സഹോദരിയുടെ വീട്ടിലാണ് കുടുംബസമേതം കഴിഞ്ഞിരുന്നത്. ഇന്ന് പുലർച്ചെ 5 മണിക്ക് വീട്ടിലെത്തിയപ്പോഴാണ് ഗേറ്റ് പൂട്ടിയിരുന്ന നിലയിലായിരുന്നു. എന്നാൽ ഗേറ്റ് തുറന്ന് വീട്ടിലേക്ക് എത്തിയപ്പോഴാണ് മുൻവാതിൽ തുറന്ന നിലയിൽ കവർച്ച നടന്ന രീതിയിലുള്ള സാഹചര്യങ്ങൾ മനസ്സിലാക്കുന്നത്. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് മോഷണ വിവരം അറിയുന്നത്. 90 പവനാണ് നഷ്ടമായിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇദ്ദേഹം ഇത് വീട്ടിൽ സൂക്ഷിച്ചിരുന്നത്, മറ്റ് ബാങ്കിലൊന്നും സൂക്ഷിക്കാതിരുന്ന അടക്കമുള്ള വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. ഒപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹത്തിൽ നിന്ന് മൊഴിയും മറ്റ് രേഖകളും പോലീസ് ചോദിച്ച് മനസ്സിലാക്കുന്ന സാഹചര്യത്തിൽ കൂടിയാണ്. പ്രതി ആരാണെന്ന് ഇതുവരെ മനസ്സിലാക്കിയിട്ടില്ല. സുരേഷ്.
ശരി, വീണയാണ് വിശദാംശങ്ങൾ നൽകിയത്.